ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പാർട്ടി നേതാവിനെ ഹൈക്കമാൻഡ് തീരുമാനിക്കും. MLA-മാരുടെ അഭിപ്രായം ചോദിച്ചു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോ? കോൺഗ്രസിന് ഭരണം കിട്ടിയോ?
അത് മുഖ്യമന്ത്രിയെ തീരുമാനിക്കണം.
മുഖ്യമന്ത്രിനൊക്കെ തെരച്ചിൽ തുടങ്ങിയാലോ?
തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്.
ഭരണം ഇങ്ങനെ കൈ കിട്ടിയിരിക്കുകയാണ്. ഹൈക്കമാൻഡിൻ്റെ തീരുമാനം ഇങ്ങോട്ട് വന്നാൽ ഉടനെ സത്യപ്രതിജ്ഞ. അപ്പോൾ മുഖ്യമന്ത്രിനെ പെട്ടെന്ന് തീരുമാനിക്കും.
അപ്പോൾ അതിലൊന്നും ഒരു തർക്കവും പാർട്ടിക്കകത്തില്ല.
അപ്പോൾ ആരാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചോ?
ഇപ്പോഴും ആരും മുഖ്യമന്ത്രിമാരല്ല. ആദ്യം ഭൂരിപക്ഷം കിട്ടണം.
അത് ശരി. അപ്പോൾ സ്വപ്നം കാണുമായിരുന്നു. എന്നാൽ എല്ലാവരും എണീറ്റോളി. തെരഞ്ഞെടുപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ സ്വപ്നം കാണൽ തുടങ്ങിക്കണം.
എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വരെ സെലക്ട് ചെയ്ത പഴയ കാര്യം എടുത്തു നോക്കൂ. അതിന് അതിൻ്റേതായ പ്രോസസ്സുണ്ട്.
അത് ശരിയാണ്. ഇവിടെ അതൊക്കെ പയറ്റി തെളിഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. ഈ പുതിയ തലമുറക്കൊന്നും അതറിയില്ല.
അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടത്തുന്നത്.
ആ രാധാകൃഷ്ണേട്ടാ, അപ്പോൾ വർക്ക് തുടങ്ങിക്കണു.
കോൺട്രവേഴ്സികൾ ഓപ്പൺ ചെയ്യാതിരിക്കുക.
ഏയ്, ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവരും മുഖ്യമന്ത്രിയാകണതൊന്ന് സ്വപ്നം കണ്ടു നോക്കിയതാണ്. സ്വപ്നം കാണുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. പക്ഷെ ചിലരൊക്കെ ചിലർക്ക് വേണ്ടി ചില വർക്കുകളൊക്കെ തുടങ്ങിക്കൊണ്ടിട്ടില്ലേ. എന്നാലും ആരാക്കരപ്പാ ഒരാള്?
നമ്മൾ മൂന്നാല് പേരില്ലടാ.
നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ നാല് പേരെയും കൂടെ കെട്ടാനല്ല, ആരെങ്കിലും ഒരാളെ.
ആ ഒരാൾ ആരാണെന്ന് പറ.
പരസ്യ പ്രകടനം നടത്തി പാർട്ടിയിൽ അന്തഛിദ്രം ഉണ്ടാക്കാൻ ഒരു കോൺഗ്രസ്സുകാരും ശ്രമിക്കില്ല.
പക്ഷെ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സിന് ഇക്കാര്യത്തിലൊക്കെ ഒരു പാരമ്പര്യമുണ്ട്.
ഞങ്ങളുടെ ഒരു ശീലമുണ്ട്, ഞങ്ങളുടെ ഒരു കീഴ്വഴക്കമുണ്ട്.
തെരഞ്ഞെടുപ്പൊക്കെ നടക്കണതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിനെ തെരഞ്ഞെടുക്കണം.
അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടത്തുന്നത്.
ഇപ്പം തന്നെ വർക്ക് തുടങ്ങിയത് ചിലർക്കൊന്നും ഇഷ്ടമായിട്ടില്ല. ഈ കളിയിൽ എല്ലാവരെയും ഉൾപ്പെടുത്താത്തത് മോശമായിപ്പോയി.
ആൾബഹളം ഉണ്ടാക്കിയാണോ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത്? അങ്ങനെ ബഹളം ഉണ്ടാക്കിയല്ലോ.
പറഞ്ഞ പോലെ ഇക്കണ്ട ആൾക്കാരൊക്കെ എന്തിനാ ഈ ബഹളം ഉണ്ടാക്കണത്?
എല്ലാവർക്കും വേണ്ടേ?
എല്ലാവർക്കും വേണമെന്ന് പറയുമ്പോൾ ചെറിയൊരു തിരക്കും ബഹളമൊക്കെ ഉണ്ടാകും.
പരസ്യ പ്രകടനം നടത്തി പാർട്ടിയിൽ അന്തഛിദ്രം ഉണ്ടാക്കാൻ ഒരു കോൺഗ്രസ്സുകാരും ശ്രമിക്കില്ല.
ഒരു ബഹളമില്ലാതെ കോൺഗ്രസ്സിൽ മുഖ്യമന്ത്രിനെ തെരഞ്ഞെടുക്കാൻ പറ്റുമോ?
ആ രൂപത്തിലല്ലേ ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടാകാൻ പറ്റുമോ?
അതാണ്, നമുക്ക് ലേശമൊക്കെ ബഹളമൊക്കെ പതിവാണ്. അല്ല, ഈ തിക്കും തിരക്കും കൂടാൻ ഘടകകക്ഷികളൊക്കെ എത്തിയോ?
ഭൂരിപക്ഷം കിട്ടണം എന്ന ചിന്തയിലാണ് ഞങ്ങളുള്ളത്. ആ ഭൂരിപക്ഷം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളിടത്തെ മുസ്ലിം ലീഗ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ.
ലീഗ് എത്തുന്നുള്ളൂ. ഒരിതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടേ ഇല്ല. പിന്നെ എന്തുറപ്പിലാണ് ഈ തിരക്ക് കൂട്ടണതെന്നാണ് മനസ്സിലാവാത്തത്.
കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്.
ആ, അതാണ് സംഭവം. അപ്പോൾ അത് കണ്ടു നിൽക്കുന്നവർക്കാർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഇതിനുള്ള ഒരുപാട് KPCC പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്, പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇത്തരം തറപറ പറയുന്ന നിലവാരമില്ലാത്ത, പരോക്ഷമായിട്ട് ഒരു ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ പ്രതിപക്ഷ നേതാവിനെ നൈസായിട്ട് വെള്ളാപ്പള്ളി മെല്ലെ ഇങ്ങോട്ട് എടുത്ത് മാറ്റി.
പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ടി വേദിയിൽ സംസാരിച്ച് തീർത്തോളാം.
തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നത് വരെ എല്ലാവർക്കും സ്വപ്നം കാണാം. പക്ഷേ ഈ സ്വപ്നം കാണുമ്പോഴെങ്കിലും നിങ്ങൾ അടി ഉണ്ടാക്കരുത് എന്ന് ചെറിയൊരു അഭ്യർത്ഥന ഉണ്ട്.